നമസ്കാരം. വിവാഹിതരായ ദമ്പതികൾക്ക് ഉടൻ തന്നെ കുട്ടികൾ ഉണ്ടാകണമെന്ന് തമിഴ്നാട് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ. പക്ഷേ അധികം കുട്ടികൾ വേണ്ടെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. വരാനിരിക്കുന്ന അതിർത്തി നിർണയ പ്രക്രിയയെ കുടുംബാസൂത്രണത്തിലെ സംസ്ഥാനത്തിന്റെ വിജയവുമായി അദ്ദേഹം ബന്ധിപ്പിച്ചു. കേന്ദ്ര സർക്കാർ ഇപ്പോൾ ജനസംഖ്യാ കണക്കുകൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നും കുടുംബാസൂത്രണ നടപടികൾ ഫലപ്രദമായി നടപ്പാക്കിയ തമിഴ്നാടിനെതിരെ നടപടി സ്വീകരിക്കുന്നുണ്ടെന്നും ഉദയനിധി പറഞ്ഞു. ഇന്ന് തമിഴ്നാട്ടിൽ നിന്ന് 39 എംപിമാരുണ്ട്. അതിർത്തി നിർണയം നടന്നാൽ ഇത് 31ആയി കുറയും. തമിഴ്നാടിന്റെ ജനസംഖ്യ 7 കോടിയാണ്. അതേസമയം വടക്കൻ സംസ്ഥാനങ്ങൾക്ക് 100-ലധികം സീറ്റുകൾ ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരാഴ്ച മുമ്പ് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിനും സമാനമായ പരാമർശം നടത്തിയിരുന്നു. നേരത്തെ നമ്മൾ പറയുമായിരുന്നു, നിങ്ങളുടെ സമയമെടുത്ത് ഒരു കുഞ്ഞിന് ജന്മം നൽകൂ എന്ന്. എന്നാൽ ഇപ്പോൾ സ്ഥിതി മാറി, നമ്മളത് ഇപ്പോൾ പറയണം, സ്റ്റാലിൻ പറഞ്ഞു. സമയമെടുക്കൂ എന്ന് ഞാൻ പറയില്ല, പക്ഷേ ഉടൻ തന്നെ നിങ്ങളുടെ കുഞ്ഞിനെ പ്രസവിക്കൂ എന്നേ ഞാൻ പറയൂ എന്നും സ്റ്റാലിൻ പറഞ്ഞിരുന്നു. 2026-ന് ശേഷം പ്രാബല്യത്തിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്ന അതിർത്തി നിർണയ പ്രക്രിയ ജനസംഖ്യാടിസ്ഥാനത്തിൽ പാർലമെന്ററി നിയോജക മണ്ഡലങ്ങൾ പുനർനിർണയിക്കും. തമിഴ്നാട് ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ പതിറ്റാണ്ടുകളായി ജനനനിരക്ക് വിജയകരമായി നിയന്ത്രിച്ചിട്ടുണ്ടെന്നും പാർലമെന്ററി പ്രാതിനിധ്യത്തിൽ അവയുടെ വിഹിതത്തിൽ കുറവുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ഉയർന്ന ജനസംഖ്യാ വളർച്ചയുള്ള വടക്കൻ സംസ്ഥാനങ്ങൾക്ക് സീറ്റുകൾ ലഭിച്ചേക്കാമെന്നും ഡിഎംകെ ആരോപിക്കുന്നു. ഭാഷാതർക്കം തുടരുന്നതിനിടയിൽ മാതാപിതാക്കളോട് കുട്ടികൾക്ക് തമിഴ് വാക്കുകളുള്ള പേരുകൾ നൽകാനും ഉദയനിധി കഴിഞ്ഞ ദിവസം പ്രോത്സാഹിപ്പിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് malayala aksharam.